സൂപ്രണ്ടിൻ്റെ അളിയനും മച്ചാനും ഒന്നും അല്ലല്ലോ സൂപ്രണ്ടും അവരും തമ്മിൽ ഇങ്ങനെ സ്നേഹം കാണിക്കാൻ. പിന്നെ മാതൃകാ പ്രവൃത്തി നടത്തിയ മഹാന്മാരും അല്ല, ക്രൂരമായൊരു കൊലപാതകം നടത്തിയ ആളുകളാണ്. അവരുടെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത് പാർട്ടി ഡയറക്ഷനാണ്, ഗവൺമെൻറ് ഡയറക്ഷനാണ്. ആഭ്യന്തര വകുപ്പ് അറിയാതെ നടക്കില്ല. കാരണം എന്താ? അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള മെസ്സേജ് അവർക്ക് കിട്ടണം. അവരെ സന്തോഷിപ്പിക്കുകയോ കുറഞ്ഞ പക്ഷം സമാധാനിപ്പിക്കുകയെങ്കിലും വേണം. അതല്ലെങ്കിൽ ഇപ്പൊ പ്രതി ചേർക്കപ്പെട്ടവരിലും അധികം അപ്പുറത്തേക്ക് കാര്യങ്ങൾ വെളിപ്പെടുമോ എന്നുള്ള ഭയമാണ് ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക്. പത്ത് പേർക്ക് ഒരുമിച്ച് എന്തിനാ പരോള് കൊടുക്കുന്നത്? പത്ത് പേർക്ക് ഒരുമിച്ച് വയറുവേദന വന്നോ? പത്ത് പേരുടെ വീട്ടിൽ ഒരുമിച്ച് മെഡിക്കൽ എമർജൻസി വന്നോ? കല്യാണം വന്നോ? പത്ത് പ്രതികൾക്ക് ഒരുമിച്ച് കൊടുക്കുക. എന്നിട്ട് അവർ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയി ഡാൻസാണ്, പാട്ടാണ്, ഫോട്ടോ ആണ്, വീഡിയോ ആണ്. തിരുത്തലുകൾ വരുത്തുന്നത് ഇപ്പൊ ശിക്ഷാ ഇളവിൽ പിന്നെ ശിക്ഷയിലാണ് തിരുത്തൽ വരുത്താൻ ശ്രമിക്കുന്നത്. ജനം ആഗ്രഹിച്ച ശിക്ഷയാണ്, നിയമം അനുവദിക്കുന്ന ശിക്ഷയാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതി കൊടുത്തത്. അതിൽ തിരുത്താൻ ശ്രമിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകൻ പോലും അംഗീകരിക്കില്ല. വോട്ട് ചോദിക്കാനും കൊടി പിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ആളുകളെ കണ്ട് വോട്ട് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ന്യായീകരണം പറയാനും വേണ്ടി വരുന്ന സാധാരണ പാർട്ടി പ്രവർത്തകൻ അംഗീകരിക്കുന്ന തിരുത്തലല്ല. അപ്പം ഇനി ഈ നേതൃത്വം തിരുത്തിയാൽ പാർട്ടി രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസം അവർക്ക് പാടെ നഷ്ടപ്പെടുകയാണ്. ഇനി തിരുത്തേണ്ടത് നേതൃത്വത്തിലാണ് എന്നുള്ളത് പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കുകയാണ്.
നമസ്കാരം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ഏറ്റവും നല്ല മന്ത്രി എന്ന് പേരെടുത്ത കെ കെ ശൈലജ ടീച്ചറെ സ്വന്തം തട്ടകമായ വടകരയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന് പരാജയപ്പെടുത്തിയ Shafi Parambil M L A ചില കാര്യങ്ങൾ തുറന്നടിക്കുകയായിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം തന്റെ മനോഗതങ്ങൾ മുഴുവൻ ഒന്നായി പുറത്തുവിട്ടത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികൾക്ക് ഇളവ് അനുവദിച്ചുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കം നടക്കുന്നു എന്നുള്ള വിഷയത്തിന്മേൽ ഇപ്പോൾ വലിയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ജയിൽ സൂപ്രണ്ടാണ് കൊടും കുറ്റവാളികളായ ടി പി ചന്ദ്രശേഖരൻ പ്രതികളെ ശിക്ഷാ ഇളവ് നൽകുവാൻ വേണ്ടി നിർദ്ദേശിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കൊടും ക്രിമിനലുകളായ ഇവർക്ക് ശിക്ഷയിൽ നിന്നും വിടുതൽ നൽകി വിട്ടയക്കുവാൻ പേര് നിർദ്ദേശിക്കുവാൻ വേണ്ടി മാത്രം ഈ കുറ്റവാളികൾ ജയിൽ സൂപ്രണ്ടിന്റെ മച്ചാന്മാരോ അളിയന്മാരോ ആരും അല്ലല്ലോ എന്നാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്. ഇത് പിണറായി വിജയന്റെ കൃത്യമായ അറിവോടുകൂടി തന്നെയാണ് നടന്നിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ കൊടും കുറ്റവാളികൾക്ക് പരോളോ അല്ലെങ്കിൽ ഇവർക്ക് ശിക്ഷാ ഇളവോ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രതികൾക്കൊപ്പം പത്തോ പതിനൊന്നോ പുതിയ പ്രതികളുടെ പേരുകൾ കൂടി ഈ പ്രതികൾ, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പ്രതികൾ വിളിച്ചു പറയും എന്നുള്ള ഭയപ്പാടിൽ തന്നെയാണ് ഇവരെ ഏത് വിധേനയും ജയിലിന് പുറത്തിറക്കുവാൻ വേണ്ടി പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും ശ്രമിക്കുന്നത് എന്നാണ് Shafi Parambil M L A തുറന്നടിച്ചത്. സംഭവം വിവാദമായി മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി. മാധ്യമങ്ങൾ ഈ വിവരം പുറത്തറിയിച്ചതോടുകൂടി അത് ജയിൽ സൂപ്രണ്ടിന് പറ്റിയ ഒരു പിഴവാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തലയൂരാനുള്ള ശ്രമത്തിലാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും. കണ്ണൂർ എന്നും കൊലപാതക രാഷ്ട്രീയത്തിന്റെ കളരി തന്നെയായിരുന്നു. തലവെട്ടി പഠിപ്പിക്കുന്ന കളരിയാണ് സി പി എമ്മിന് കണ്ണൂരിലുള്ളത് എന്നാണ് പരക്കെ ഉയർന്നു കേട്ടിരുന്ന ആക്ഷേപം.
താൻ വടകരയിൽ ആദ്യമായി കാലുകുത്തുമ്പോൾ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ വേണ്ടി താൻ വടകരയിൽ കാലുകുത്തുമ്പോൾ ആദ്യം തന്നെ താൻ എടുത്തു പറഞ്ഞ ഒരേ ഒരു ടീച്ചറമ്മയെ കുറിച്ചാണ്. അത് കെ കെ ശൈലജ എന്ന മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയെക്കുറിച്ചല്ല. വടകരയുടെ കേരളത്തിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ കണ്ണുനീർത്തുള്ളിയായ, ഏറ്റവും വലിയ ഹൃദയവികാരമായ, ഏറ്റവും വലിയ ആത്മനൊമ്പരമായ ടി പി ചന്ദ്രശേഖരൻ എന്ന രക്തസാക്ഷിയുടെ അമ്മയായ ഒരു ടീച്ചറമ്മയെക്കുറിച്ചാണ് താൻ സംസാരിച്ചത് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയിട്ടും സി പി എമ്മിന് ഇപ്പോഴും ധാർഷ്ട്യവും അഹങ്കാരവും സ്വജനപക്ഷപാതവും മാറ്റാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ പുറത്താകുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ഞങ്ങൾ തിരുത്തും, തിരുത്തി മുന്നോട്ട് പോകും എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ, പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാരും പറയുമ്പോൾ, പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാർക്കും വേണ്ടി കൊല്ലും കൊലയും ചെയ്ത് കൊടും കുറ്റവാളികളായി ജയിലിൽ കഴിയുന്ന ആളുകളെ പോലും പുല്ലുപോലെ ഇറക്കിവിടുവാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ഏത് തരത്തിലുള്ള തിരുത്തലുകളാണ് ഇവർ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാണിച്ചത്. ഇനിയും സമൂഹ മധ്യത്തിൽ കൊലയും കൊള്ളിവയ്പും നടത്തി അരാജകത്വം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം ആളുകളെ ജയിൽ മോചിതരാക്കുന്നത്. ഇവരെ ജയിലിൽ നിന്നും പറഞ്ഞു വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ തങ്ങളെ ആരാണ് ടി പി ചന്ദ്രശേഖരനെ കൊല്ലുവാൻ വേണ്ടി ചെല്ലും ചെലവും തന്ന് പറഞ്ഞയച്ചത് എന്നുള്ള വിവരങ്ങൾ പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയും. കൊടും കുറ്റവാളികളായ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് യാതൊരു തരത്തിലുള്ള ധാർമ്മികത ആരോടുമില്ല. ധാർമ്മികമായ കടപ്പാടോ സാമൂഹ്യ പ്രതിബദ്ധതയോ ഇല്ലാത്ത ഈ കൊടും ക്രിമിനലുകൾ ഒരുപക്ഷെ വിളിച്ചു പറയാൻ പോകുന്നത് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിലേക്കായിരിക്കും. ഇന്ന് കേരളം ഭരിക്കുന്ന വിഖ്യാതരായ മന്ത്രിമാരുടെ പേരുകളായിരിക്കും ഒരുപക്ഷെ ഇവർ വിളിച്ചു പറയാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ പറയാതെ പറഞ്ഞു വെച്ചത്. ടി പി ചന്ദ്രശേഖരൻ പ്രതികൾ ജയിലിൽ കിടക്കുന്ന കാലത്തോളം പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാർക്കും സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കില്ല. കാരണം ഈ കൊടും കുറ്റവാളികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എത്രയും സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ സിംഹാസനം മുഖ്യമന്ത്രി കസേര ഒരു കാലത്തും ഇരിപ്പുറയ്ക്കുന്നതായിരിക്കില്ല, അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അതിന്റെ പേരിൽ ആ സിംഹാസനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഈ കൊടും കുറ്റവാളികൾക്ക് ആവശ്യവും അനാവശ്യവുമായ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുവാൻ വേണ്ടി പിണറായി വിജയനും സി പി എമ്മും ഓശാന പാടി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. അതായത് ഈ കുറ്റവാളികളെ ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തേക്ക് വിടാൻ ഇവർ ശ്രമിച്ചതിലൂടെ മനസ്സിലാകുന്നത് മറ്റൊന്നുമല്ല എന്നാണ് ഷാഫി പറമ്പിൽ എടുത്തു പറയുന്നത്. ഷാഫി പറമ്പിൽ എം പി മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എം പിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ആദ്യമായിട്ട് വടകരയിൽ ചെന്നപ്പോഴും ടി പി കേസിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. വടകരയുടെ ടീച്ചറമ്മ ആരാണ് എന്നുള്ളത് അവിടുത്തെ ജനതയുടെ ഒരു വികാരമാണ് അവിടെ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയും പിന്നെ ബഹുമാനരായ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരും പറഞ്ഞത് അത് പഴയ കേസാണ്, ഇനി വടകരയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതിനിനി വടകരയിൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ചർച്ചയാവുന്നത് എന്നുള്ളത് ഇന്നലെ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ കോടതി വിധി കൃത്യമായി പറയുന്നുണ്ട്. വിചാരണ കോടതി തന്നെ ഇരുപത് വർഷത്തേക്ക് ഇവർക്കൊരു റെമിഷനും കൊടുക്കരുത് എന്ന് ഒബ്സർവ് ചെയ്തതിൻ്റെ കാരണം അവർക്കത് വിധിക്കാൻ അധികാരമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഹൈക്കോടതിയിൽ വന്നപ്പോൾ വിചാരണ കോടതി ഒബ്സർവ് ചെയ്ത കാര്യം കൂടെ എടുത്തു പറഞ്ഞിട്ട് ജഡ്ജ്മെൻറ്റിൻ്റെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ പേജിൽ കൃത്യമായി പറയുന്നു, ഇരുപത് വർഷം ഇവർക്ക് ഒരു റെമിഷനും കൊടുക്കരുത്, ഒരു ശിക്ഷാ ഇളവും ഇവർക്ക് കൊടുക്കരുത്. എന്നിട്ടും സൂപ്രണ്ട് ശിക്ഷാ ഇളവിനുള്ള പട്ടികയിലേക്ക് ഇവരുടെ പേരെടുത്ത് വെക്കുമ്പോൾ സൂപ്രണ്ടിൻ്റെ അളിയനും മച്ചാനും ഒന്നും അല്ലല്ലോ, സൂപ്രണ്ടും അവരും തമ്മിൽ ഇങ്ങനെ സ്നേഹം കാണിക്കാൻ. പിന്നെ മാതൃകാ പ്രവൃത്തി നടത്തിയ മഹാന്മാരും അല്ല, ക്രൂരമായൊരു കൊലപാതകം നടത്തിയ ആളുകളാണ്. അവരുടെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് പാർട്ടി ഡയറക്ഷനാണ്, ഗവൺമെൻറ് ഡയറക്ഷനാണ്. ആഭ്യന്തര വകുപ്പ് അറിയാതെ നടക്കില്ല. കാരണം എന്താ? അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള മെസ്സേജ് അവർക്ക് കിട്ടണം. അവരെ സന്തോഷിപ്പിക്കുകയോ കുറഞ്ഞ പക്ഷം സമാധാനിപ്പിക്കുകയെങ്കിലും വേണം. അതല്ലെങ്കിൽ ഇപ്പൊ പ്രതി ചേർക്കപ്പെട്ടവരിലും അധികം അപ്പുറത്തേക്ക് കാര്യങ്ങൾ വെളിപ്പെടുമോ എന്നുള്ള ഭയമാണ് ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക്. പത്ത് പേർക്ക് ഒരുമിച്ച് എന്തിനാ പരോള് കൊടുക്കുന്നത്? പത്ത് പേർക്ക് ഒരുമിച്ച് വയറുവേദന വന്നോ? പത്ത് പേരുടെ വീട്ടിൽ ഒരുമിച്ച് മെഡിക്കൽ എമർജൻസി വന്നോ? കല്യാണം വന്നോ? പത്ത് പ്രതികൾക്ക് ഒരുമിച്ച് കൊടുക്കുക. എന്നിട്ട് അവർ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയി ഡാൻസാണ്, പാട്ടാണ്, ഫോട്ടോ ആണ്, വീഡിയോ ആണ്. ടി പി കൊലക്കേസിലെ പ്രതികളെ ഗവൺമെന്റ് ഓൺ ചെയ്യുന്നു, പാർട്ടി ഓൺ ചെയ്യുന്നു. തിരുത്തലുകൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒന്നുമല്ല. ഇപ്പോൾ ഇതാ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിക്ക് വീടില്ലാതെ ഇത്രയും കാലം മാറി നടക്കേണ്ടി വരുന്ന അവസ്ഥക്ക് മാറ്റം വരുത്തുന്നതല്ല അവരുദ്ദേശിക്കുന്ന തിരുത്തൽ. തിരുത്തലുകൾ വരുത്തുന്നത് ഇപ്പൊ ശിക്ഷാ ഇളവിൽ, പിന്നെ ശിക്ഷയിലാണ് തിരുത്തൽ വരുത്താൻ ശ്രമിക്കുന്നത്. ജനം ആഗ്രഹിച്ച ശിക്ഷയാണ്, നിയമം അനുവദിക്കുന്ന ശിക്ഷയാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതി കൊടുത്തത്. അതിൽ തിരുത്താൻ ശ്രമിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകൻ പോലും അംഗീകരിക്കില്ല. വോട്ട് ചോദിക്കാനും കൊടി പിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ആളുകളെ കണ്ട് വോട്ട് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ന്യായീകരണം പറയാനും വേണ്ടി വരുന്ന സാധാരണ പാർട്ടി പ്രവർത്തകൻ അംഗീകരിക്കുന്ന തിരുത്തലല്ല. അപ്പം ഇനി ഈ നേതൃത്വം തിരുത്തിയാൽ പാർട്ടി രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസം അവർക്ക് പാടെ നഷ്ടപ്പെടുകയാണ്. ഇനി തിരുത്തേണ്ടത് നേതൃത്വത്തിലാണ് എന്നുള്ളത് പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നവരെ മാറ്റലായിരിക്കും ഇനി അവർക്ക് വേണ്ടി വരുന്ന തിരുത്തൽ. അത് പറയേണ്ടത് അവരാണ്. സാധാരണ സി പി എം പ്രവർത്തകർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പല സെക്രട്ടേറിയറ്റിലും പല മീറ്റിങ്ങുകളിലൊക്കെ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയല്ലോ. അവർ കുറച്ചും കൂടെ ധൈര്യത്തോടെ ഇനി പറയുന്ന സാഹചര്യം ഉണ്ടാവും.
ഷാഫിക്ക് ഈ ട്രെയിനുകൾ കുറവായതുകൊണ്ട് മലബാർ.